തലശ്ശേരി നഗരസഭാ പരിധിയിലെ തെരുവ് കച്ചവടക്കാർക്കായുള്ള ലൈസൻസ് വിതരണം ആരംഭിച്ചു. അനധികൃത കച്ചവടക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന്റെ പ്രാഥമിക നടപടിയുടെ ഭാഗമായാണ് അർഹരായവർക്ക് ലൈസൻസുകൾ വിതരണം ചെയ്തത്. തലശ്ശേരി നഗരസഭാ പരിധിയിലെ അനധികൃത തെരുവു കച്ചവടം നിയന്ത്രിക്കുന്നതിന്റെ പ്രാഥമിക നടപടിയുടെ ഭാഗമായാണ് അർഹരായവർക്ക് ലൈസൻസ് വിതരണം ചെയ്തത്. പുതുതായി രജിസ്റ്റർ ചെയ്ത 150 പേർക്കുള്ള ലൈസൻസിന്റെ വിതരണോദ്ഘാടനം പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുനാറാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
തെരുവോര കച്ചവടക്കാരെന്ന് പറയുമ്പോൾ ജീവിക്കാൻ മറ്റു മാർഗമില്ലാത്ത, ഇതുമാത്രം ജീവനോപാധിയായിട്ടുള്ള ആളുകളാണ് തെരുവോര കച്ചവടക്കാർ. അപ്പോൾ അത്തരം ആളുകളുടെ ലൈസൻസ് കൊടുക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അവർക്കൊരു സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നത് നഗരസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഒരു കാര്യം അവർ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ തലശ്ശേരി നഗരസഭ എന്ന് പറയുമ്പോൾ ഒരുപാട് അറിയപ്പെടുന്നതും ചരിത്ര പ്രാധാന്യമുള്ള നഗരമാണെങ്കിലും സ്ഥലപരിമിതി നമുക്ക് വളരെ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് അനുവദിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ മറ്റു യാത്രക്കാർക്കും മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ വെച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനവും അതുപോലെ തന്നെ ജീവനോപാധിയും നടത്തണമെന്നും ഈ അവസരത്തിൽ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പരമാവധി നഗരസഭയോട് സഹകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് മാത്രമേ നമുക്ക് ഈ സമയത്ത് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സൗകര്യം നമ്മുടെയും സൗകര്യം എന്നുള്ള നിലയിലേക്ക് അതിനെ കൊണ്ടുപോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അർഹരായ മുഴുവൻ പേർക്കും സർട്ടിഫിക്കറ്റുകൾ ലഭിച്ച ശേഷം അനധികൃത കച്ചവടക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും. ചടങ്ങിൽ വൈസ് ചെയർമാൻ എം.വി. ജയരാജൻ അധ്യക്ഷത വഹിച്ചു. Health inspector A Anilkumar, M Libin, CO Vijila, കൗൺസിലർമാർ, തെരുവു കച്ചവടക്കാരുടെ സംഘടനാ നേതാക്കൾ, വ്യാപാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
തെരുവ് കച്ചവടക്കാരുടെ ലൈസൻസ് വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ടോട്ടൽ 313 പേരാണ് നമുക്ക് തലശ്ശേരി നഗരസഭയിൽ തെരുവ് കച്ചവടക്കാരായിട്ടുള്ളത്. അവരുടെ 5 പേർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് ബഹുമാനപ്പെട്ട നഗരസഭാ അധ്യക്ഷ ശ്രീമതി ജമുന റാണി ടീച്ചർ ഇവിടെ നിർവഹിക്കുന്നത്. ഇതിനെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും സ്വാഗതം ചെയ്യുന്നു.
ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്. LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.